വൈറൽ രോഗങ്ങളുടെ ഉത്ഭവത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. പുതിയ വൈറൽ രോഗം ഉയർന്നു വരുന്നതിന് എല്ലാ മൃഗങ്ങളിലും പരിണമിച്ച സങ്കീർണമായ ആന്റിവൈറൽ പ്രതിരോധം മറികടന്ന് രോഗകാരിയായ virus അതിന്റെ ഹോസ്റ്റിനെ, അതായത് രോഗകാരികളായ വൈറസിനെ സംരക്ഷിക്കുന്ന കോശങ്ങളെ ബാധിക്കുകയും വിജയകരമായി ആക്രമിക്കുകയും വേണം. ഒരു രോഗം ഉയർന്നു വരുന്നതിന് ആവശ്യമായ ആതിഥേയ, വൈറോളജിക്കൽ, പാരിസ്ഥിതിക ഘടകങ്ങൾ എന്നിവ സാധാരണഗതിയിൽ ഒത്തുചേരേണ്ടതുണ്ട്. മുൻകാലമോ നിലവിലുള്ളതോ ആയ പകർച്ചവ്യാധികൾക്ക് കാരണമായിട്ടുള്ള ഭയാനകമായ പല വൈറസുകളും മറ്റു മൃഗങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുകയും പിന്നീട് മനുഷ്യരിലേക്ക് എത്തുകയും ചെയ്യുന്നു. വിജയകരമായ വൈറസുകൾ അവയുടെ ആതിഥേയരുമായി ദൃഢമായി പൊരുത്തപ്പെടണം. ഒരു ആതിഥേയ സെല്ലിൽ പ്രവേശിക്കുന്നതിന് വൈറസിന്റെ ഉപരിതലത്തിലുള്ള തന്മാത്ര ഒരു ലോക്കിൽ ഘടിപ്പിക്കുന്ന കീ പോലെ സെല്ലിന്റെ പുറത്തുള്ള ഒരു റിസപ്റ്ററുമായി പൊരുത്തപ്പെടണം. പുതിയ ജീവിയിൽ സജ്ജീകരിക്കുന്നതിന് വൈറസുകൾ ജനിതകമായി മാറേണ്ടതുണ്ട്. പുതിയ ആതിഥേയന്റെ കോശങ്ങളെ ആക്രമിക്കാൻ വൈറസിന് കഴിയണം. ഹോസ്റ്റിനെ രോഗിയാക്കുന്നതിനുള്ള ഏറ്റവും കുറഞ്ഞ ആവശ്യകതയാണിത്. പകർച്ചവ്യാധികൾ ഉണ്ടാക്കാൻ കഴിവുള്ളവരാകാൻ virus അതിന്റെ പുതിയ ഹോസ്റ്റിൽ പകർച്ചവ്യാധിയും, അതായത് വ്യക്തികൾക്കിടയിൽ പകരും. അതാണ് ഒരു വൈറസിനെ വല്ലപ്പോഴുമുള്ള ശല്യത്തിൽ നിന്ന് വ്യാപകമായ ദോഷം വരുത്താൻ കഴിവുള്ള ഒന്നായി ഉയർത്തുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാകുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.